ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോയിലുണ്ടല്ലോ നമ്മളെ പെരുന്നാളിൻ്റെ രാവിലത്തെ breakfast റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിലൊരു അടിപൊളി beef stew ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, എന്നിട്ട് ഡബിൾ ടേസ്റ്റിൽ നിങ്ങൾക്കൊരു അടിപൊളി ബീഫ് റെസിപ്പി കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ട് ഒരു കിലോ എല്ലുള്ള ബീഫാണ് കേട്ടോ. എല്ലേ ബീഫ് നോക്കിയെടുക്കണം ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് പൊട്ടാറ്റോ, ഒരു കൈപ്പിടി മല്ലിയില, പിന്നെ ഒരു ആറേഴ് ഒരു ഒൻപത് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. പിന്നെ ഒൻപത് ഗാർലിക്ക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഒണിയൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായി ഞാൻ കുക്കറിലേക്ക് ആദ്യം തന്നെ ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ എപ്പോഴും ഇതുപോലെ സ്റ്റൂ തയ്യാറാക്കുന്ന സമയത്ത് എല്ലുള്ള ബീഫ് നോക്കിയെടുക്കണം കേട്ടോ. എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എല്ലുള്ള ഇളയ ബീഫ് നോക്കിയെടുക്കണം. ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ സ്ലൈസ് ചെയ്തിട്ടുള്ള രണ്ട് ഒണിയൻ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ വാട്ടുക, വഴറ്റി കൊടുക്കുക, അങ്ങനത്തെ ഓയിൽ ചേർക്കുക, അങ്ങനത്തെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ ഇത് ഡബിൾ ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി beef stew ആണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഗാർലിക്കും അതുപോലെ തന്നെ ഇഞ്ചിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒമ്പത് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള ഒൻപത് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും രണ്ട് ടീസ്പൂണ് ഗരം മസാല പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളൊന്നും ആവശ്യമില്ല. പെരുംജീരകപ്പൊടി ഒരു ടീസ്പൂണ് മാത്രം മതി കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് പാകത്തിന് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കണം. മൊത്തത്തിൽ അത് നല്ലോണം മിക്സായി കിട്ടുന്നവരെ നല്ലോണം ഒന്ന് കൈകൊണ്ട് തിരുമ്മി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. രണ്ട് പൊട്ടാറ്റോ ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക്. പൊട്ടാറ്റോയും കൂടി ചേർത്ത ശേഷം ഒരു ഗ്ലാസ് നല്ല ചൂടുവെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. എനിക്കിപ്പോൾ ഇവിടുത്തെ ബീഫ് ഒരു എട്ടൊമ്പത് വിസിലാണ് കേട്ടോ. നിങ്ങൾക്ക് നാട്ടിലെങ്ങനെയാണോ ബീഫ് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്ക് വിസിൽ അതിനടുപ്പിക്കാം. അപ്പോൾ ഇത് ഒമ്പത് വിസിലിനാണ് ആക്കിയെടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാനിവിടെ ചിക്കൻ നിറച്ചതും കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇതിലേക്കുള്ള breakfast റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ബീഫ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒമ്പത് വിസിലിന് ആയിക്കഴിഞ്ഞ് അതിൻ്റെ വിസിലൊക്കെ പോയി ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ബീഫ് നല്ലോണം കറക്റ്റ് പാകത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കേട്ടോ. രണ്ടാം പാൽ ഒന്നാം പാൽ അങ്ങനെയൊന്നുമില്ല. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും ഒരു ടീസ്പൂണ് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കണം.
തേങ്ങാപ്പാൽ നല്ലോണം കട്ടിയുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അഥവാ നെല്ലറൻ്റെ നല്ല കോക്കനട്ട് മിൽക്ക് ഉണ്ടല്ലോ, റെഡിമെയ്ഡ് ആയിട്ടുള്ള നെല്ലറൻ്റെ കോക്കനട്ട് മിൽക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം തേങ്ങ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ല കട്ടിയുള്ള പാല് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ലാസ്റ്റ് ഫൈനലി കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് ആവശ്യമുള്ളത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഉണ്ടല്ലോ, അതൊന്ന് കുറച്ച് വെള്ളത്തിൽ ഒരു കാൽ കപ്പ് കാൽ ഗ്ലാസ് വെള്ളം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിലേക്ക് മാത്രം ഒന്ന് ഈ പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഈ നമ്മളുടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീഫ് സ്റ്റൂ ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്ക് വഴറ്റി പിടിക്കുക ഒന്നും ആവശ്യമില്ല. മൊത്തത്തിൽ എല്ലാം കൂടി കുക്കറിലിട്ട് വേവിച്ചതാണ്. ലാസ്റ്റ് കട്ടിയുള്ള തേങ്ങാപ്പാലും മല്ലിയിലയും ഈ കോൺഫ്ലവറും കൂടി കലക്കി ഒഴിച്ചിട്ട് ഒരു തിള വരുന്ന കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ കുക്കർ ഓഫ് ചെയ്യണം കേട്ടോ. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ, പാല് പിരിഞ്ഞു. അതുകൊണ്ട് ഒന്ന് ചൂടായിട്ട് ഒന്ന് തിള വന്ന് കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫാക്കാം. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നമ്മളെ ബീഫ് സ്റ്റൂ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ രീതിയിൽ ബീഫ് സ്റ്റൂ ഒന്ന് തയ്യാറാക്കി നോക്കണ്ടി കേട്ടോ. ഇപ്പോൾ ഇതിന് മാച്ചായിട്ട് ഞാൻ തയ്യാറാക്കുന്നത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ അമീസിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ കോഴി നിറച്ചതിനും അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ബീഫ് സ്റ്റൂവിനൊക്കെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി പത്തിരിയാണ്. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അത്രയും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് അമീസിൻ്റെ പത്തിരിപ്പൊടി, അമീസിൻ്റെ പുട്ടുപൊടിയൊക്കെ അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ദാ മൂന്ന് ഗ്ലാസ് അമീസിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത് ഇട്ട് കൊടുക്കുന്നത്. അമേസിൻ്റെ മൂന്ന് ഗ്ലാസ് എന്താ പറയുക പത്തിരിപ്പൊടിക്ക് അതുപോലെ തന്നെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ പാകത്തിൽ കൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് എങ്ങനെയാണോ നിങ്ങൾക്കൊരു കൺസിസ്റ്റൻസി അറിയാലോ, നമ്മൾ പത്തിരിപ്പൊടിക്കൊക്കെ എടുക്കുന്നത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത് മൂന്ന് ഗ്ലാസ് പത്തിരിപ്പൊടിക്ക് മൂന്ന് ഗ്ലാസ് സാധാ വെള്ളം കേട്ടോ, ചുടുവെള്ളമോ തണുത്ത വെള്ളമോ അല്ല, സാധാ നോർമൽ വാട്ടറാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ആദ്യം ചേർത്ത് ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ശേഷം കുറേശ്ശെയായിട്ട് ഞാൻ അതിന് കരച്ച് പരുവത്തിലാക്കിയിട്ട് മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് മൊത്തത്തിൽ ആവശ്യമായി വന്നിട്ടുള്ളത് മൂന്ന് ഗ്ലാസ്, അതേ ഗ്ലാസ്സിൽ തന്നെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഇത് ചുട്ടെടുക്കാനും ഭയങ്കര എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. ഞാൻ ഇതുപോലെ പ്രസ്സിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ഒന്ന് പ്രസ്സിൽ ഒന്ന് അമർത്തി കൊടുത്തിട്ട് എന്താ പറയുക കല്ലുമ്മേൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് പ്രസ്സില്ലാച്ച് കുഴപ്പമില്ല, ഇതുപോലെ സിപ്പർ ബാഗോ എന്തെങ്കിലും പാലിൻ്റെ കവറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇതുപോലെ ജസ്റ്റ് കൈ കൊണ്ട് പ്രസ് ചെയ്തെടുത്താലും മതി. കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ കല്ലിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. ഇതിനൊരുപാട് എണ്ണേൻ്റെ ആവശ്യമില്ല കേട്ടോ. കുറച്ച് ശേഷം ഓയിൽ ഇങ്ങനെ മുകളിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് വേഗം വെന്ത് കിട്ടും ചെയ്യും കേട്ടോ ഈ പത്തിരി.
അപ്പോൾ ഞാൻ ഈ പത്തിരി ഒന്ന് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ബാക്കി മൊത്തത്തിൽ അതിൻ്റെ കൂടെ കണ്ണ് വെച്ച പത്തിരി ഞാൻ തയ്യാറാക്കിയിട്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. എൻ്റെ ചാനൽ നോക്കിയാൽ കാണാം കേട്ടോ. കണ്ണ് വെച്ച പത്തിരീൻ്റെതും ചിക്കൻ നിറച്ചതിൻ്റെയൊക്കെ കഴിഞ്ഞ പെരുന്നാൾ പ്രിപ്പറേഷൻ്റെ സമയത്തൊക്കെ ഞാൻ തയ്യാറാക്കിയതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ഒന്ന് വീഡിയോ ഞാൻ ഇതിലേക്ക് ഇടാത്തത്. ഈ beef stew നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടി കേട്ടോ. അപ്പോൾ ദാ കണ്ണ് വെച്ച പത്തിരിയും അമീസിൻ്റെ പത്തിരിയും അതുപോലെ തന്നെ ചിക്കൻ നിറച്ചതും beef stew ഒക്കെ തയ്യാറായിട്ടുണ്ട്. ഇവിടെയെന്ന് പറയുന്നത് രാവിലെ ആറ് മണിക്കാണ് കേട്ടോ breakfast എന്ന് പറയുന്നത്. അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്കും തന്നെ എല്ലാവരും നിസ്കാരം കഴിഞ്ഞിട്ടെത്തും. ആറ് മണിയാകുമ്പോൾ തന്നെ എല്ലാവരും breakfast കഴിക്കും കേട്ടോ. ആ സമയമാകുമ്പോൾ തന്നെ ഇവിടെ റെഡിയായി റെഡി ആവണം കേട്ടോ breakfast. അപ്പോൾ ദാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യേണ്ടി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ ഒന്ന് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.